ഓക്കെ, MyMentor PSCയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ടോപ്പിക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ടോപ്പിക്കാണ്. ഏതാണ്? SpaDeX. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? നമുക്കിപ്പോൾ പത്രത്തിലൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് SpaDeX എന്ന് പറയുന്നത്. എന്താണ് SpaDeX എന്നും എന്താണ് അതിൻ്റെ ലക്ഷ്യമെന്നും നമുക്കൊന്ന് നോക്കാം. വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. നമുക്കിനി ഈ വർഷം വരുന്ന എക്സാമുകൾക്കെല്ലാം ഒരു മാർക്ക് ആർക്കുള്ളതാണ്? സ്പേഡെക്സിനുള്ളതാണ്. നമുക്കൊന്ന് നോക്കാം ഏറ്റവും ബേസ് മുതൽ. അപ്പോൾ സ്പേഡെക്സിൻ്റെ ഫുൾ ഫോം നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. എന്താണ് ഫുൾ ഫോം? എന്താണ്? Space docking experiment. എന്താണ്? Space docking experiment. അതുകൊണ്ടാണ് അതിൻ്റെ ഡി ക്യാപിറ്റൽ കിടക്കുന്നത്. മനസ്സിലായോ? അതിൻ്റെ ഡി ക്യാപിറ്റൽ ഇടുന്നത് ഡോക്കിംഗ് എന്ന വാക്കാണ് നമുക്ക് പ്രധാനം. എന്താണ് ഡോക്കിംഗ് എന്ന് ചോദിച്ചാൽ രണ്ട് ഉപഗ്രഹങ്ങളെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുന്ന ആ ഒരു സാങ്കേതിക വിദ്യയെ പറയുന്ന പേരാണ് ഡോക്കിംഗ് എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം. അപ്പോൾ വിക്ഷേപിച്ചത് ഈ SpaDeX അല്ലെ? SpaDeX എവിടെ നിന്ന് വിക്ഷേപിച്ചു നമുക്കറിയാം. എവിടെ നിന്നാണ്? സതീഷ് ധവാൻ സ്പേസ് സെന്റർ ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ചു. എന്നാണെന്ന് ചോദിച്ചാൽ 2024 Dec 30 രാത്രി 10 മണിക്കാണ്. രാത്രി 10 മണിയൊന്നും വേണ്ട, പഠിക്കണ്ട, എന്നാലും ഡേറ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. 2024 Dec 30. ഇത് ISROയുടെ അല്ലെങ്കിൽ PSLVയുടെ 2024-ലെ അവസാന ദൗത്യം കൂടെ അല്ലേ? അല്ലേ? ISRO അവസാന ദൗത്യം ഇത് December 30 ആകുമ്പോൾ പിന്നെ ഇല്ലല്ലോ, അടുത്ത വർഷം ആയില്ലേ? 31 കഴിഞ്ഞാൽ അടുത്ത വർഷം 25 ആയില്ലേ? അപ്പൊ ISROയുടെ അവസാന ദൗത്യം കൂടിയാണ്. വിക്ഷേപണ വാഹനം ഒന്ന് നോക്കാം. വിക്ഷേപണ വാഹനം എന്താണ്? PSLV C60. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് റോക്കറ്റ് വിക്ഷേപണ വാഹനം അല്ലേ? PSLV C60. ഇപ്പൊ PSLV C59 നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പ്രോബ 3 അറിയാലോ, സൗരദൗത്യം അല്ലെ, കൊറോണയുമായി ബന്ധപ്പെട്ട് പ്രോബ 3. ഇനി 58 ആണെങ്കിലോ അത് എക്സ്പോസാറ്റ്, ഓർമ്മയുണ്ടോ? ജനുവരി 1-ന് വിക്ഷേപിച്ചത്. അപ്പൊ ഈ വർഷം കണ്ടോ എക്സ്പോസാറ്റ് 58, പ്രോബ 3 59, ദാ വരുന്നു SpaDeX 60. നോക്കാം. അപ്പോൾ ISROയുടെ അവസാന ദൗത്യമാണ് വാഹനം PSLV C60. ബഹിരാകാശത്ത് അല്ലെങ്കിൽ ഭ്രമണപഥത്തില് രണ്ട് ഉപഗ്രഹങ്ങളെ യോജിപ്പിക്കുന്ന ഡോക്കിംഗ് സാങ്കേതിക വിദ്യയുടെ പരീക്ഷണമാണിത്. ബഹിരാകാശത്ത് രണ്ട് ഉപഗ്രഹങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്ന ഡോക്കിംഗ് സാങ്കേതിക വിദ്യയുടെ പരീക്ഷണമാണിത് SpaDeX. നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഉപയോഗിച്ച രണ്ട് പരീക്ഷണ ഉപഗ്രഹങ്ങൾ ഏതൊക്കെ? ഇതിനായിട്ട് ഉപയോഗിച്ച രണ്ട് പരീക്ഷണ ഉപഗ്രഹങ്ങൾ ഏതെല്ലാമെന്ന് ചോദിച്ചാൽ SDX-01, SDX-02, SDX-01, SDX-02. ഈ SDX-01 ആണ് ചേസർ ഉപഗ്രഹമെന്നും SDX-02 target ഉപഗ്രഹമെന്ന് പറയും. SDX-01 chaser ഉപഗ്രഹം, SDX-02 target ഉപഗ്രഹം. നോക്കാം. ഏകദേശം 220 കിലോഗ്രാം ആണ് ഉപഗ്രഹങ്ങളുടെ ഭാരം. ഓരോന്നിനും എത്ര വീതമുണ്ട്? 220 കിലോഗ്രാം വീതമാണ് ഉപഗ്രഹങ്ങളുടെ ഭാരം.
ഇനി ഭൂമിയിൽ നിന്നും 470 മുതൽ 476 കിലോമീറ്റർ, 470 എന്ന് പറയുന്നുണ്ട്, 75 എന്ന് പറയുന്നുണ്ട്, 76 എന്ന് പറയുന്നുണ്ട്. നമുക്ക് ഒരു റൗണ്ട് ചെയ്ത് 470 മുതൽ 476 കിലോമീറ്റർ ഉയരത്തിലുള്ള, ഭൂമിയിൽ നിന്നും ഏകദേശം 470ഓളം കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിൽ വെച്ച്, കണ്ട ആ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലേക്കാണ് വിക്ഷേപിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. ആ വിക്ഷേപിച്ച ഡേറ്റ് നമ്മൾ പഠിച്ചു അല്ലേ, 2024 December 30. ഇനി ഈ രണ്ട് ഉപഗ്രഹങ്ങൾ തമ്മിൽ അകലം എന്ന് പറഞ്ഞാൽ ഏകദേശം 220 കിലോമീറ്റർ. അപ്പോൾ കൺഫ്യൂഷൻ ആകരുത്, ഭൂമിയിൽ നിന്നും 470ഓളം കിലോമീറ്റർ ഉയരം, ഈ രണ്ട് ഉപഗ്രഹങ്ങൾ തമ്മിൽ 20 കിലോമീറ്റർ, ഇതിന്റെ ഭാരം 220 കിലോഗ്രാം വീതം. ഈ 20 കിലോമീറ്റർ അകലം ഉണ്ടല്ലോ, ഇത് സമയം ചെല്ലുന്തോറും എന്ത് ചെയ്യണം? കുറഞ്ഞ് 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 കുറച്ചു കൊണ്ടുവരും. അങ്ങനെയാണ് യോജിപ്പിക്കുന്നത്. എന്തിനു വേണ്ടി? ഡോക്കിംഗ് സാങ്കേതിക വിദ്യ. നോക്കാം, രണ്ട് ഉപഗ്രഹങ്ങൾ തമ്മിൽ ഏകദേശം എത്രയാ? 20 കിലോമീറ്റർ അകലമുണ്ടാകും. ഇതിന്റെ മിഷൻ ഡയറക്ടർ ആരാണ്? എം ജയകുമാറാണ്. മിഷൻ ഡയറക്ടർ ആരാണ്? എം ജയകുമാറും project director N Surendran. Project director N Surendran. Clear ആണോ? Clear. Project director N Surendran. അതുപോലെ കാലാവധി, ഇത് 66 ദിവസ കാലാവധി ദൗത്യമാണ്. ഇത് 66 ദിവസ കാലാവധി ദൗത്യം കൂടെയാണ്. ക്രമേണ ഇവയ്ക്കിടയിലെ അകലം നമുക്കറിയാലോ, ഇപ്പൊ എത്ര ദൂരമാ? 20 കിലോമീറ്റർ അകലം. ക്രമേണ ഇവയ്ക്കിടയിലെ അകലം കുറയുകയും അല്ലെ കുറച്ചു കൊണ്ടുവരികയും പിന്നീട് കൂട്ടി യോജിപ്പിക്കുകയും ചെയ്യും. ക്രമേണ ഇവയ്ക്കിടയിലെ അകലം കുറയ്ക്കുകയും പിന്നീട് കൂട്ടി യോജിപ്പിക്കുകയും ചെയ്യും. അതാണ് ഡോക്കിംഗ്. ഡോക്കിംഗ് സാങ്കേതിക വിദ്യ സ്വന്തമായുള്ള, ഡോക്കിംഗ് സാങ്കേതിക വിദ്യ സ്വന്തമായുള്ള നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ആർക്ക് ശേഷം? അമേരിക്ക, റഷ്യ, ചൈന എന്നിവയ്ക്ക് ശേഷം അവിടെ രാജ്യങ്ങളുടെ കൈവശം മാത്രമാണ് നിലവിൽ ഈ സാങ്കേതിക വിദ്യ ഉള്ളത്. ഇപ്പോൾ ഇന്ത്യക്കുമുണ്ട്. അത് വിജയകരമാവുകയും ചെയ്തു. നമുക്കറിയാം 2025 ജനുവരി 16-ന്, 2025 ജനുവരി 16-ന് ഈ ഡോക്കിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചത് കൂട്ടിയോജിപ്പിക്കുകയും ഇത് വിജയിക്കുകയും ചെയ്തു അല്ലേ? ക്ലിയർ അല്ലേ? അപ്പോൾ ഓർമ്മിക്കുക, SpaDeX ദൗത്യം വിജയകരമായി. വിക്ഷേപിച്ചത് ഡിസംബർ 30-നും ഇത് വിജയകരമായത് എന്നാണ് ജനുവരി 16-നാണ്. ക്ലിയർ ആണോ? സ്പേക്സ് വളരെ ചെറിയൊരു ടോപ്പിക്കാണ്. ഇനി ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. എന്താണ് പോയം 4? ഇതുമായിട്ട് റിലേറ്റ് ചെയ്തൊരു പോർഷനാണ്, വേറെ വേറെ പോർഷൻ അല്ല. പോയം 4 എന്ന് പറഞ്ഞാൽ PSLV orbital experiment module, PSLV orbital experiment module എന്നാണ്. നോക്കാം എന്താണ് പോയം 4 എന്ന് നോക്കാം. PSLV orbit experiment module ആണല്ലോ.
PSLV-C റോക്കറ്റിൽ, അപ്പൊ PSLV-C 60 rocket അങ്ങോട്ട് വിക്ഷേപിച്ചല്ലോ, ഉപഗ്രഹങ്ങൾ എത്തിച്ച ശേഷം, അപ്പൊ ഉപഗ്രഹങ്ങളെ അവിടെ എത്തിച്ചു ശേഷം ബഹിരാകാശത്ത് ബാക്കിയാകുന്ന നാലാമത്തെ ഭാഗത്തിൽ വിത്ത് മുളപ്പിച്ച് പരീക്ഷണം നടത്തുന്ന ദൗത്യമാണ് പോയം 4. അതായത് അവശേഷിക്കുന്ന, നമ്മളൊരു ഉദ്യമത്തിലേക്ക് പോയല്ലേ, അപ്പൊ ആ ലക്ഷ്യം കഴിഞ്ഞതിന് ശേഷം അവശേഷിക്കുന്ന ഭാഗത്തിൽ എന്ത് മുളപ്പിച്ചു? വിത്ത് മുളപ്പിക്കുന്ന ഒരു പരീക്ഷണം നടത്തുന്ന ഏതിലൂടെയാണ്? POEM 4. Full form PSLV orbital experiment module എന്നാണ്. നോക്കാം, പോയം 4 എന്നാണ് റോക്കറ്റ്, നല്ലൊരു ക്വസ്റ്റ്യനാണ്. പോയം 4 എന്നാണ് റോക്കറ്റ് ഭാഗങ്ങൾ പുനരുപയോഗിക്കുന്നതിനെ വിളിക്കുന്നത്. ഞാൻ നിങ്ങളുടെ വെല്ലുവിളിച്ച് പറയുകയാണ്, ഈ പോയം 4 എന്നത് പരീക്ഷയ്ക്ക് ചോദിക്കും. പോയം 4 എന്തുമായി ബന്ധപ്പെട്ടെന്നോ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ടോ ചോദിക്കും. നന്നായിട്ട് ഓർത്ത് വെച്ചോ, പോയം 4 സ്പേഡെക്സുമായി റിലേറ്റ് ചെയ്തു കണ്ടോ. അപ്പൊ റോക്കറ്റ് ഭാഗങ്ങൾ പുനരുപയോഗിക്കുന്നതിനെ വിളിക്കുന്ന പേരാണ് പോയം 4. ഇനി ആദ്യമായാണ് ഇന്ത്യ ജൈവ കോശങ്ങൾ അയച്ച് ജൈവ പരീക്ഷണം നടത്തുന്നത്. അപ്പോൾ ഇന്ത്യ ആദ്യമായിട്ടാണ് ജൈവ കോശങ്ങൾ അയച്ച് ജൈവ പരീക്ഷണം. അപ്പൊ ഇന്ത്യയുടെ ആദ്യത്തെ ജൈവ പരീക്ഷണം കൂടെയാണ് പോയം 4-ലൂടെ നടത്തുന്നതെന്ന് ഓർമ്മിക്കുക. അതുപോലെ ഇതിനായി ഉപയോഗിച്ച വിത്തിനം വൻപയർ വിത്താണ്, കൗപി എന്ന് പറയും ഇംഗ്ലീഷിൽ, കൗപി. ഇത് മുളച്ചു. ഓക്കെ, അപ്പൊ അത് വിജയകരമായല്ലോ, അത് ശ്രദ്ധിച്ചോണേ. അടുത്തത് കണ്ടോ, ബഹിരാകാശ സാഹചര്യങ്ങളിൽ എന്താണ് ഈ പോയം 4-ന്റെ ലക്ഷ്യം എന്ന് വെച്ചാൽ നമ്മൾ ഏതെങ്കിലും ഒരു വിത്തിനം അല്ലെ ഇതിലയക്കും. അപ്പൊ ബഹിരാകാശ സാഹചര്യങ്ങളിൽ കോശ വളർച്ചയും സ്വഭാവവും പഠിക്കുന്നതിന് മുംബൈയിലെ അമിറ്റി യൂണിവേഴ്സിറ്റി തയ്യാറാക്കിയ അമിറ്റി പ്ലാന്റ് എക്സ്പെരിമെന്റൽ മൊഡ്യൂളിലാണ് ഈ പരീക്ഷണം നടക്കുക. അപ്പൊ ഇതിനായിട്ട് പരീക്ഷണം നടത്തിയ യൂണിവേഴ്സിറ്റി ചോദിക്കാം, മുംബൈയിലെ അമിറ്റി യൂണിവേഴ്സിറ്റി. മുംബൈയിലെ അമിറ്റി യൂണിവേഴ്സിറ്റിയാണ് ഈ പരീക്ഷണ ദൗത്യം ഏറ്റെടുത്ത് ചെയ്യുന്നത്. ഇനി കണ്ടോ, ഈ പരീക്ഷണം ഇട്ടിരിക്കുന്ന പേരാണ് പോയം 4. അപ്പൊ പോയം 4 എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം അല്ലേ? വീണ്ടും പുനരുപയോഗിക്കുന്നതിനെ പറഞ്ഞ പേരാണ് പോയം 4. അപ്പൊ സ്പേഡെക്സ് ഇത്രയേ ഉള്ളൂ, വളരെ കൊച്ചു ചെറിയൊരു പോർഷനാണ്, പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ മറക്കരുത്. സ്പേഡെക്സിന്റെ ഫുൾ ഫോം അറിയാലോ, സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റ് ആണ്. അതിന്റെ വാഹനം അറിയാം, PSLV C 60 ആണെന്നറിയാം. അതുപോലെ അതിന്റെ ഡേറ്റ് അറിയാം, 2024 December 30-ന് വിക്ഷേപിച്ചു. അതുപോലെ അത് വിജയകരമായത് 2025 ജനുവരി 16-നാണ്. ഇതിൽ ഡോക്കിംഗ് സാങ്കേതിക വിദ്യയാണ് ഉപയോഗിച്ചെന്നറിയാം. അത് ചേർന്നു യോജിക്കുകയും ചെയ്തു, വിജയിക്കുകയും ചെയ്തു. അപ്പൊ അതിലുള്ള നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ അല്ലേ? അമേരിക്കയ്ക്കും ചൈനയ്ക്കും റഷ്യയ്ക്കും ശേഷമുള്ള നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. അതിനകത്താണ് പോയം 4 എന്നും പറഞ്ഞിട്ടുള്ളത്. ഓക്കെ ആണോ? അപ്പൊ സ്പേഡെക്സ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ ടോപ്പിക്കിൽ മാർക്ക് നഷ്ടപ്പെടുത്തരുത്. ഓക്കെ അല്ലേ? അപ്പൊ thank you.